ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ അംബികയും ദീപക്കും കൂടി ഗാർഡനിൽ വന്നു നിന്ന് നാളെ നടക്കാൻ പോകുന്ന ഋതികയുടെയും രാജുവിന്റെയും വെഡിങ് റിസപ്ഷനെ കുറിച്ച് സംസാരിക്കുന്നു. അമ്മ അമ്മ അതെല്ലാം കേട്ടതല്ലേ? അമ്മാവൻ പറഞ്ഞ തീരുമാനങ്ങളൊക്കെ അമ്മയ്ക്ക് ഒന്നും പറയാനില്ലേ? ഇനിയിപ്പോ നമ്മൾ എന്താ അമ്മ ചെയ്യുക? ഞാൻ ഇനി എന്ത് ചെയ്യുമെന്നാ അമ്മ പറയുന്നത്? അമ്മാവൻ പതിയെ ദാ രാജുവിനെ തന്റെ മരുമകനായി അംഗീകരിച്ചു തുടങ്ങിയിരിക്കുന്നു. അതിനാണല്ലോ ഇപ്പൊ ഈ റിസപ്ഷൻ നടത്തുന്നത്. അതോടെ അമ്മാവൻ രാജുവിനെ വീണ്ടും കൂടുതൽ സ്നേഹത്തിലാവും. പിന്നെ ഞാൻ എന്താ ചെയ്യേണ്ടത്? ഋതികയെയും രാജുവിനെയും അമ്മാവനെയും കൊന്നിട്ട് ജയിലിലേക്ക് പോണോ? അങ്ങനെ അവരെ കൊന്ന് സ്വത്തുക്കൾ കൈക്കലാക്കണോ? അതോ ഇനി ഞാൻ വീണ്ടും ബാംഗ്ലൂരിലേക്ക് മടങ്ങി പോണോ? അമ്മ പറയാമേ, ഞാൻ എന്താ അമ്മ ചെയ്യേണ്ടത്? അമ്മയ്ക്കിപ്പോ ഒന്നും പറയാനില്ലേ എന്നെല്ലാം ദീപക് അംബികയോട് ചോദിച്ചു. ഇത് കേട്ടതും അംബിക പറഞ്ഞു, ദീപകേ, നിന്റെ ഈ സംസാരം കേട്ടാൽ തോന്നും അവരുടെ വെഡിങ് റിസപ്ഷൻ കഴിഞ്ഞിട്ടുണ്ട് എന്ന്. അല്ല, നീ ഇങ്ങനെ രോഷം കൊള്ളാൻ എന്താ ഇവിടെ സംഭവിച്ചത്? അങ്ങനെ ഒരു ആലോചന പ്രതാപൻ നടത്തിയെന്നല്ലാതെ അത് നടന്നിട്ടൊന്നുമില്ലല്ലോ. നാളെ അതിവിടെ നടക്കരുത്, അത്രയല്ലേ ഉള്ളൂ. അതിനുള്ള പോംവഴി എന്താന്ന് തലപുകഞ്ഞ് ആലോചിക്കാം നമുക്ക്. അങ്ങനെ അങ്ങ് അംബികയ്ക്കും ദീപക്കിനും അങ്ങനെ അങ്ങ് തോറ്റു മടങ്ങാൻ കഴിയുമോ? എന്താ നീ പറ, നമുക്ക് അങ്ങനെ അങ്ങ് തോക്കാൻ സാധിക്കുവോടാ? അങ്ങനെ തോറ്റു മടങ്ങുന്നവരാണോ അംബികയും മകൻ ദീപക്കും? അത്ര നിസ്സാരക്കാരാണോ നമ്മൾ എന്ന് ചോദിച്ച് അംബിക ദീപകിനോട് കാര്യങ്ങൾ ചോദിക്കുമ്പോൾ ദീപക് പറഞ്ഞു, അല്ലമ്മേ, നമുക്ക് സാധിക്കും. നമ്മൾ ഈ ഒരു റിസപ്ഷൻ നമ്മൾ മുടക്കും, അത് അലങ്കോലമാക്കും തീർച്ച എന്ന് അവർ പരസ്പരം സംസാരിക്കുന്നു. അതിനുശേഷം കാണുന്നത് വീട്ടിലേക്ക് മടങ്ങിയെത്തിയ രാജു ഋതികയോട് സംസാരിച്ചു. ഋതിക മേഡം, എന്തൊക്കെയായി പറയുന്നത്? നാളെ വർമ്മ സാറ് നമ്മുടെ വെഡിങ് റിസപ്ഷൻ നടത്താൻ പോകുന്നുവെന്ന്. അത് ഒരു കാരണവശാലും നടക്കാൻ പാടില്ലാത്തതല്ലേ? അല്ല, ആ സമയത്ത് എന്താ ഋതിക മേഡം താലി കഴുത്തിലിട്ടുകൊണ്ട് നടക്കാതിരുന്നത്? അതുകൊണ്ടല്ലേ ഇതെല്ലാം സംഭവിച്ചത് എന്ന് ചോദിച്ച് രാജു ദേഷ്യപ്പെടുന്നു. ഇത് കേട്ടതും രാജുവിന്റെ ദേഷ്യം കണ്ട് ഋതിക ചോദിച്ചു, അല്ല, ഞാൻ കഴുത്തിൽ താലി ഇടുന്നതും സിന്ദൂരം അണിയുന്നതൊന്നും നിനക്കിഷ്ടമല്ലായിരുന്നല്ലോ രാജു, പിന്നെ എന്തിനാ ഇപ്പൊ എന്റെ നേരെ ചൂടാവുന്നത് എന്ന് ചോദിച്ചതും രാജു പറഞ്ഞു, അതെ, നാളത്തെ റിസപ്ഷൻ അതൊന്നും നടക്കില്ല എന്ന് പറഞ്ഞ് ദേഷ്യപ്പെടുമ്പോൾ ഋതിക ചോദിച്ചു, പിന്നെ ഞാനാണോ രാജു കുഴപ്പക്കാരി? ഞാൻ ചെയ്തത് ഞാൻ കാരണമാണ് ഇതൊക്കെ സംഭവിച്ചത് എന്ന് ചോദിച്ചതും ഇനി ഒരു അക്ഷരം മിണ്ടരുത് മേഡം എന്ന് പറഞ്ഞ് രാജു കൈ ഉയർത്തി പറഞ്ഞു, അതെ, ഇനി എന്തായാലും ഇത് നടക്കാൻ പോകുന്നില്ല, ഈ റിസപ്ഷൻ നടക്കില്ല എന്ന് പറഞ്ഞ് രാജു ബഹളം വെക്കുമ്പോൾ വാതിക്കലേക്ക് എത്തിയ പ്രിയങ്ക പ്രിയ ആ കാഴ്ച കണ്ടിട്ട് ഉറക്കെ വിളിച്ചു, രാജു എന്താടാ നീ കാണിക്കുന്നത്? ഋതിക മേഡത്തിന് നേരെ നീ കൈ ഉയർത്തുന്നോടാ എന്ന് ചോദിച്ച് ദേഷ്യപ്പെട്ടു. ആ ബഹളം കേട്ടുകൊണ്ട് രാജു പറഞ്ഞു, എന്റെ ചേച്ചി ചേച്ചി ഒന്ന് ശബ്ദം താഴ്ത്തി പറ, അവിടെ അച്ഛനും അമ്മയൊക്കെ കേൾക്കും എന്ന് പറഞ്ഞതും പ്രിയ ചോദിച്ചു, പിന്നെ ഇപ്പോ നീ ഇവിടെ കിടന്ന് വെച്ച ഒച്ച ആരും കേട്ടില്ലെന്നാണോ? നീ കിടന്ന് ബഹളം വെക്കുന്നത് കേട്ടല്ലേടാ ഞാൻ ഇവിടേക്ക് വന്നത് എന്ന് പ്രിയ ചോദിക്കുമ്പോഴേക്കും അവിടേക്ക് വേണുവേട്ടനും രാധമ്മയും എത്തി. എന്താ എന്താ ഇവിടെ പ്രശ്നം?
എന്താ പ്രിയേ എന്ന് ചോദിച്ച് അവരിരുവരും അരികിലേക്ക് എത്തി. ഉടനെ പ്രിയ പറഞ്ഞു, അച്ഛാ ദേ ഇവനുണ്ടല്ലോ ഋതിക മേഡത്തിനോട് ചൂടാകുന്നു, മേഡത്തിന് നേരെ കൈ ഉയർത്തുന്നു എന്ന് പറഞ്ഞപ്പോ വേണുവേട്ടൻ പറഞ്ഞു, ആ എന്തൊക്കെയാടാ നീ ചെയ്യുന്നത്? ഋതിക മേഡത്തിന് നേരെ കൈ ഉയർത്തിയെന്നോ? എന്താ മോളെ സംഭവിച്ചത് എന്ന് ചോദിച്ചതും ഋതിക പറഞ്ഞു, ഞാൻ പറയാം രാധമ്മേ. അങ്ങനെ നടന്ന സംഭവങ്ങളൊക്കെ ഋതിക എല്ലാവരോടും വെളിപ്പെടുത്തി. അത് കേട്ടതോടെ രാധമ്മയ്ക്ക് വലിയ സന്തോഷമായി. ശരിയാണോ മോനെ ഈ കേൾക്കുന്നത്? ഓ എനിക്കറിയാമായിരുന്നു ഒടുവിൽ ഇതിങ്ങനെയൊക്കെ സംഭവിക്കുമെന്ന്. അപ്പോഴേക്കും വേണു പറഞ്ഞു, ഞാൻ പറഞ്ഞിട്ടില്ലേ രാധമ്മേ, നമ്മുടെ മകൻ രാജകുമാരനാകുമെന്ന്. കണ്ടോ, ഇപ്പോ ഈ നാട് ഭരിക്കേണ്ടിയിരുന്ന രാജാവിന്റെ മകളെയല്ലേ നമ്മുടെ മകൻ മകൻ വിവാഹം കഴിച്ചത്. അപ്പൊ പിന്നെ നമ്മുടെ മകനല്ലേ ഇനി രാജകുമാരൻ എന്നെല്ലാം വേണുവേട്ടൻ അറിയിച്ചു. ഇതെല്ലാം കേട്ട് കഴിഞ്ഞതും രാധമ്മ പറഞ്ഞു, ഹാ അങ്ങനെ ഒരു കാര്യം നടന്നതിനാണ്ടാ നീ ഇപ്പം ഋതിക മേഡത്തോട് ദേഷ്യപ്പെടുന്നത് എന്ന് ചോദിച്ചതും രാജു പറഞ്ഞു, ഓ ഞാൻ എന്തായാലും പ്രത്യേകിച്ചൊന്നും പറയുന്നില്ല, നാളത്തെ ഈ ഫംഗ്ഷൻ ഒരു കാരണവശാലും നടക്കാൻ പോകുന്നില്ല എന്ന് പറഞ്ഞ് ദേഷ്യപ്പെട്ടുകൊണ്ട് രാജു അകത്തേക്ക് പോകുന്നു. രാജുവിന്റെ ആ സംസാരം കേട്ട് ഉടനെ രാധമ്മയും വേണുവേട്ടനും ചോദിച്ചു, എടാ മോനെ നീ എന്തൊക്കെയാ പറയുന്നേ? ഞാനേ ഒന്ന് പുറത്തു പോവാ, ഒരു അല്പം സമാധാനം കിട്ടാനായിട്ട്. ഇത് കേട്ടതും വേണുവേട്ടൻ ചോദിച്ചു, നീ പുറത്തു പോവാന്നോ? എങ്ങോട്ട്, എവിടെ പോവാ നീ ഇപ്പോ എന്ന് ചോദിച്ചപ്പോ വേണുവേട്ടനോട് രാജു പറഞ്ഞു, അതെ നമ്മുടെ ആ പുഞ്ചവയലുണ്ടല്ലോ അവിടെ പോവാ. അവിടെ പോയി കുറച്ചു നേരം ആ കാറ്റിന്റെ ആ പാടത്ത് ഓരത്തിരുന്ന് കഴിഞ്ഞാൽ കുറച്ചു നേരം ആ കാറ്റൊക്കെ അടിക്കുമ്പോൾ മനസ്സിനൊരു ആശ്വാസം കിട്ടും. അപ്പോൾ ആ പ്രശ്നങ്ങളൊക്കെ മാറി നല്ല ചിന്തകൾ മനസ്സിലേക്ക് വരും. ഇത് കേട്ടതും വേണുവേട്ടൻ രാധമ്മയെ അതിശയപ്പെട്ടു നോക്കി. ഹാ ഈ ചെറുക്കൻ എന്തൊക്കെയാ വിളിച്ചു പറയുന്നത് എന്ന് അവർ പരസ്പരം രണ്ടുപേരും സംസാരിക്കണം. അതിനുശേഷം രാത്രി കുറേ ആയി കഴിയുമ്പോൾ ഋതിക മേഡം റൂമിലേക്ക് എത്തി ബെഡിനരികിൽ തന്നെ ഇരുന്നു. രാജു എന്താ ഇത്രയും നേരമായിട്ടും വരാത്തത്? ഇനി ആ പാടത്തിനരികിൽ തന്നെ എങ്ങാനും പാടവരമ്പത്തെങ്ങാനും കിടന്ന് ഉറങ്ങിയിട്ടുണ്ടാവുമോ എന്നെല്ലാം ആലോചിച്ച് ഋതിക വേഗം ലൈറ്റ് ഓഫ് ചെയ്ത് ബെഡിലേക്ക് വന്ന് കിടന്നു. രാജു പറഞ്ഞതുപോലെ നാളെ ഇനി അച്ഛൻ അറേഞ്ച് ചെയ്യുന്ന ആ വെഡിങ് റിസപ്ഷനിൽ പങ്കെടുക്കാൻ രാജു വരാതിരിക്കുവോ? എൻ്റെ ഈശ്വര, അങ്ങനെയൊന്നും ചെയ്യില്ല. അച്ഛൻ്റെ തീരുമാനമല്ലേ അത്. രാജു ഒരു കാരണവശാലും ആ തീരുമാനത്തെ ചോദ്യം ചെയ്യില്ല, അത് ഉറപ്പാണ് എന്നെല്ലാം പ്രാർത്ഥിച്ച് ഈശ്വര നാളെ ഒരു പ്രശ്നവും ഉണ്ടാകാതെ ആ ചടങ്ങ് ഗംഭീരമായി നടക്കണേ എന്നെല്ലാം ഋതിക പ്രാർത്ഥിച്ചുകൊണ്ട് ബെഡിലേക്ക് കിടന്നു. കിടന്ന് ഒരല്പം നേരം കഴിഞ്ഞതും ഋതിക മയക്കത്തിലായി. അപ്പോഴാണ് രാജു അവിടേക്ക് എത്തിയത്. രാജു പതിയെ റൂമിലേക്ക് കയറി വന്നിട്ട് ഋതിക കിടന്നുറങ്ങുന്നത് നോക്കുന്നു. ഓ ഈ കിടപ്പ് കണ്ടാലുണ്ടല്ലോ കഴുത്ത് ഞെരിച്ച് അങ്ങ് കൊല്ലാനാ എനിക്ക് തോന്നുന്നത്. എല്ലാം വരുത്തി വെച്ചിട്ട് ഒന്നും അറിയാത്ത പോലെ കിടക്കുന്ന കണ്ടില്ലേ എന്ന് പറഞ്ഞ് രാജു ദേഷ്യപ്പെട്ടുകൊണ്ട് ഋതികയുടെ നേരെ കഴുത്തിന് നേരെ കൈയുമായി ചെല്ലുമ്പോൾ ഋതിക പതിയെ കണ്ണു തുറന്നു. I love you Raju എന്ന് പറഞ്ഞ് ഋതിക ഒന്നുകൂടി അങ്ങോട്ടും ഇങ്ങോട്ടും മാറിക്കിടക്കുന്ന കാണുമ്പോൾ ഋതികയുടെ ആ വാക്കുകൾ കേട്ട് രാജു പറഞ്ഞു, ഓ ഇത് കേൾക്കുമ്പോഴാ എനിക്ക് എന്ന് രാജു പറഞ്ഞുകൊണ്ട് ഋതികയുടെ കഴുത്തിന് നേരെ കൈ ഉയർത്തി പിടിക്കുമ്പോൾ കണ്ണു തുറന്ന് നോക്കിയ ഋതിക തന്നെ കൊല്ലാനായി ആരോ കൈയുമായി വന്ന് നിൽക്കുന്നത് കണ്ടു. അത് കണ്ടതോടെ വേഗം തന്നെ അയാളെ പിടിച്ചു വലിച്ച് ബെഡിലേക്ക് കിടത്തി. എന്നിട്ട് അവിടെ നിന്ന് ഉറക്കെ നിലവിളിച്ചുകൊണ്ട് രാധമ്മേ രാധമ്മേ കള്ളൻ കള്ളൻ എന്ന് ഉറക്കെ വിളിച്ചു പറയുന്നു. ഋതിക അങ്ങനെ നിലവിളിക്കുന്നത് കേട്ട് രാജു പറഞ്ഞു, അയ്യോ എൻ്റെ ഋതിക മേഡം, ഇത് ഞാനാ രാജു, രാജു മേഡം ഒന്ന് നോക്ക് എന്ന് പറഞ്ഞതും ഋതിക പതിയെ കണ്ണു തുറന്ന് നോക്കി. അവിടെ കിടക്കുന്ന രാജുവാണെന്ന് കണ്ടതോടെ ഋതിക ആകെ അതിശയപ്പെട്ടു നോക്കി. ഉടനെ തന്നെ രാധമ്മ ബഹളം കേട്ട് വാതിലിനരികിലേക്ക് എത്തി വാതിൽ കൊട്ടി. എന്താ ഋതിക മേഡം, എന്തെങ്കിലും എന്തു പറ്റി എന്ന് ചോദിച്ചപ്പോ ഋതിക പറഞ്ഞു, അത് പിന്നെ രാധമ്മേ ഞാനേ ഒരു സ്വപ്നം കണ്ടതാ എന്ന് പറഞ്ഞു. ഓ അത് ശരി, അല്ല രാജു വന്നില്ലേ എന്ന് ചോദിച്ചതും ഞാനെപ്പോഴേ വന്നു അമ്മേ എന്ന് രാജു മറുപടി നൽകി. അപ്പോഴേക്കും രാധമ്മ അവിടെ നിന്ന് പോയി കഴിയുമ്പോൾ ഉടനെ ഋതിക പറഞ്ഞു, ഉം അല്ല രാജു നീ ഇങ്ങനെ എൻ്റെ ബെഡിൽ വന്ന് കിടക്കുന്നത്, അല്ല നീ എന്തിനാ ഇവിടെ വന്ന് കിടന്നത് എന്ന് ചോദിച്ചതും രാജു പറഞ്ഞു, അയ്യോ മേഡം ഞാൻ മനഃപൂർവ്വം ബെഡിൽ വന്ന് കിടന്നതല്ല, മേഡം അല്ലേ എന്നെ പിടിച്ചു വലിച്ചിവിടെ ഇരുത്തിയത് എന്ന് പറഞ്ഞു. ഞാനോ രാജു, നീ വെറുതെ പറയല്ലേ, എനിക്കിതിന്റെ കള്ളത്തരൊക്കെ മനസ്സിലാവുന്നുണ്ട് എന്ന് പറഞ്ഞ് രാജുവിന്റെ മുഖത്തിനിട്ട് കുത്തു കൊടുത്തു. ഉടനെ രാജു പറഞ്ഞു, അയ്യോ മേഡം ഞാൻ അങ്ങനെയൊന്നുമല്ല, ഇന്നേ വരെ അങ്ങനെ ഒരു കണ്ണോടെ ഞാൻ മേഡത്തെ നോക്കിയിട്ട് പോലുമില്ല എന്ന് പറയുമ്പോൾ ഋതിക പറഞ്ഞു, ഉം ഞാനിക്കാര്യം അച്ഛനോട് പറഞ്ഞാലുണ്ടല്ലോ എന്ന് പറഞ്ഞതും അയ്യോ മേഡം ഒന്നും പറയല്ലേ, ശോ ഇപ്പൊ തന്നെ അമ്മ ഇത് കണ്ടിരുന്നെങ്കിൽ ആകെ പ്രശ്നമായേനെ എന്ന് പറഞ്ഞു. ഇത് കേട്ടതും ഋതിക ചോദിച്ചു, ഹാ എന്റെ രാജു നീ ഇത്ര മണ്ടനാണോ? അല്ല ഞാനിത് രാധമ്മയോട് പറയണമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? അത് മാത്രമല്ല നീ എൻ്റെ അടുത്തേക്ക് വന്നും എന്നെ കെട്ടിപ്പിടിച്ചെന്നുള്ള കാര്യം ഭർത്താവിന് ഭാര്യയെ കെട്ടിപ്പിടിക്കുന്നതിൽ ആരെങ്കിലും വഴക്ക് പറയുവോ എന്ന് ചോദിച്ചതും രാജു പറഞ്ഞു, ഓ ഞാനത് ഓർത്തില്ല ഋതിക മേഡം. അപ്പോഴേക്കും ഋതിക പറഞ്ഞു, പക്ഷേ ഞാനിക്കാര്യം അച്ഛനോട് പറഞ്ഞാലുണ്ടല്ലോ എന്ന് പറഞ്ഞതും രാജു പറഞ്ഞു, അയ്യോ മേഡം ഒരു കാരണവശാലും ഇത് വർമ്മ സാറിനെ അറിയിക്കല്ലേ എന്ന് പറഞ്ഞപ്പോ രാജു രാജുവിനോട് ഋതിക പറഞ്ഞു, എന്നാലേ ഇതിന് ഒരു കണ്ടീഷനുണ്ട്, ഞാനിത് അച്ഛനോട് പറയാതിരിക്കണമെങ്കിൽ എന്ന് പറഞ്ഞപ്പോ രാജു ചോദിച്ചു, എന്ത് കണ്ടീഷൻ, എന്താ നീ ഇപ്പൊ പറഞ്ഞു വന്നത്, എന്താ ഋതിക മേഡം എന്ന് അന്വേഷിച്ചതും ഋതിക രാജുവിനോട് പറഞ്ഞു, അതെ വേറൊന്നുമല്ല, ഞാൻ ഇക്കാര്യം അച്ഛനോട് പറയാതിരിക്കണമെങ്കിൽ നാളത്തെ ആ റിസപ്ഷൻ ചടങ്ങിൽ യാതൊരു പ്രശ്നവും ഉണ്ടാക്കാതെ മിടുക്കനായി രാജു വന്ന് പങ്കെടുക്കണം, എന്താ പറ്റുമോ എന്ന് ചോദിച്ചതും രാജു പറഞ്ഞു, ഓ അത് ശരി, അപ്പൊ എന്നെ ബ്ലാക്ക്മെയിൽ ചെയ്യാൻ നോക്കുകയായിരുന്നല്ലേ, ഒരു കാരണവശാലും നടപ്പില്ല, നാളെ ആ ഫംഗ്ഷൻ ഞാൻ എന്തായാലും വരാൻ പോകുന്നില്ല, അതിന് വെച്ച വെള്ളം ഋതിക മേഡം അങ്ങ് മാറ്റി വെച്ചേക്ക് എന്ന് പറഞ്ഞതും രാജുവിനോട് രാജു അവിടുന്ന് എഴുന്നേറ്റ് പോകുന്നത് കണ്ട് ഋതിക വീണ്ടും വിഷമത്തോടെ രാജുവിനെ വിളിച്ചു. രാജുവിന്റെ വിളി കേൾക്കാൻ കൂട്ടാക്കാതെ ഋതിക വേഗം വന്ന് അടുത്ത കാര്യങ്ങൾ ചെയ്യാമെന്നുള്ള തീരുമാനത്തിൽ വീട്ടിലെ ജോലികൾ ചെയ്യാനായി തുടങ്ങുമ്പോൾ അവിടേക്ക് വേണു രാവിലെ തന്നെ പത്രം വായിക്കാനായിട്ട് ഒരുങ്ങുന്നു. പത്രം വായിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിൽ കുളിച്ച് റെഡിയായി അവിടേക്ക് വന്ന ഋതിക പോകാനായി റെഡിയായി നിൽക്കുന്ന രാജുവിനെ കണ്ടു. ഉടനെ രാജുവിൻ്റെ അരികിലേക്ക് എത്തി ഋതിക ചോദിച്ചു, അല്ല രാജു, രാജു ഇത് എങ്ങോട്ട് എത്ര രാവിലെ? അപ്പോഴേക്കും രാജു പറഞ്ഞു, അത് ശരി, അതെ ഇന്നല്ലേ നമ്മുടെ വാർഡിലെ പ്രചരണം നടക്കുന്നത്, എന്തായാലും ഇപ്പോൾ തന്നെ പുറപ്പെട്ടേ പറ്റൂ. ഇനിയും വൈ വൈകിക്കഴിഞ്ഞാൽ വെയിലുറച്ചു കഴിഞ്ഞാൽ പിന്നെ എല്ലാവർക്കും ആകെ ബുദ്ധിമുട്ടാകും. അപ്പോഴേക്കും ഋതിക മേഡത്തോട് രാജു പറഞ്ഞു, മേഡം മേഡം വേഗം റെഡിയാവ്. ഉടനെ ഋതിക ചോദിച്ചു, അല്ലല്ലോ രാജു, ഇപ്പൊ തന്നെ വേണോ, ഇപ്പൊ തന്നെ ഇങ്ങനെ ഒരു തീരുമാനം എടുക്കണോ എന്ന് ചോദിച്ചപ്പോൾ രാജുവിനോട് ദേഷ്യപ്പെടുന്നു. രാജു ഋതികയോട് ദേഷ്യപ്പെടുന്നു. അതെ, ഞാനൊരു കാര്യം പറയാം, ഇപ്പോ ഈ നടന്നത് അതൊന്നും ഒരു വിവാഹമല്ലായിരുന്നല്ലോ എന്ന് രാജു ഋതികയോട് അറിയിച്ചു. അതുകൊണ്ട് തന്നെ ഇനിയും എനിക്ക് ഈ നാടകം തുടർന്നുകൊണ്ട് പോകാൻ വയ്യ, എന്തായാലും ഇത് അവസാനിപ്പിച്ചേ തീരൂ. ഇന്ന് മേഡം വീട്ടിലേക്ക് പോകുന്ന കൂടെ മേഡത്തിന്റെ ഡ്രസ്സും കാര്യങ്ങളുമൊക്കെ ആ ബാഗിലെടുത്ത് പാക്ക് ചെയ്തേക്ക്. ഇനിയിപ്പോ മേഡം അവിടെയല്ലേ നിൽക്കാൻ പോകുന്നത് എന്ന് ചോദിച്ചു.
രാജു, ഒന്ന് പതുക്കെ പറ, ആരെങ്കിലും കേൾക്കും, ഇവിടെയുള്ളവരെല്ലാം ഇക്കാര്യം അറിയും എന്ന് ഋതിക പറയുമ്പോ രാജു പറഞ്ഞു, അറിഞ്ഞോട്ടെ, അതിനെനിക്ക് പ്രശ്നമൊന്നും തന്നെയില്ല. ഇത് ആരിൽ നിന്നും മറച്ചു വെക്കാൻ പോകുന്നില്ലല്ലോ, എന്റെ വീട്ടുകാരും എല്ലാവരും അറിയാൻ പോകുന്ന കാര്യമല്ലേ. അതുകൊണ്ട് അതിലെനിക്ക് വിഷമമോ പ്രശ്നമോ ഒന്നും തന്നെ ഇല്ല ഋതിക മേഡം. മേഡം എന്തായാലും ബാഗെല്ലാം പാക്ക് ചെയ്തോളൂ, ഇനി വയ്യ എനിക്ക്. നമ്മൾ തമ്മിലുള്ള വിവാഹം കഴിഞ്ഞിട്ടില്ലല്ലോ, ഞാൻ മേഡത്തിന്റെ കഴുത്തിൽ താലിയും കെട്ടിയിട്ടില്ല, മേഡം എന്റെ ഭാര്യയുമല്ല. പിന്നെ ഇങ്ങനെയുള്ള ഈ ഒരു അഭിനയം ഇത് ഞാൻ മടുത്തു. എനിക്ക് ഇനി ഇങ്ങനെ അഭിനയിച്ച് മുന്നോട്ട് പോകാനാവില്ല. അതുകൊണ്ട് ഇന്ന് ഇതിനെല്ലാം അവസാനം ഉണ്ടാക്കണം മേഡം. ഇത് എന്റെ തീരുമാനമാണ്, എന്തായാലും മേഡം റെഡി ആയിക്കോ എന്ന് പറഞ്ഞ് രാജു റൂമിൽ നിന്ന് പോകുന്നു. രാജുവിന്റെ സംസാരം എല്ലാം കേട്ട് വേണുവേട്ടൻ ആദ്യം ഋതികയോട് രാജു ദേഷ്യപ്പെടുന്നത് കേട്ട് ഈ ചെറുക്കൻ ഇതെന്താ എപ്പോഴും ഋതിക മേഡത്തോട് ഇങ്ങനെ ദേഷ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത് എന്ന് പറഞ്ഞ് രാജുവിനെ ഇന്ന് ചീത്ത പറഞ്ഞിട്ടേ ഉള്ളൂ എന്ന് തീരുമാനിച്ചുറപ്പിച്ച് രാജുവിനെ വഴക്ക് പറയാനായി അവിടുന്ന് വേണുവേട്ടൻ വരുമ്പോഴാണ് ആ ജനലിനരികിലെത്തിയപ്പോ ഇവരുടെ സംസാരം മുഴുവൻ കേൾക്കുന്നത്. അതോടെ വേണുവേട്ടനും ആകെ ടെൻഷനിലായി. ഈ കുട്ടികൾ എന്താ ഈ പറയുന്നത്, ഇവരെന്താ ഈശ്വര ഈ കാണിച്ചു വെച്ചിരിക്കുന്നത്, ഇവരുടെ വിവാഹം നടന്നിട്ടില്ലെന്നോ, വിവാഹം നടക്കാതെയാണോ ഇത്രയും നാൾ രാജുവിന്റെ ഭാര്യയാണെന്ന് പറഞ്ഞ ഋതിക മേഡം രാജുവിനോടൊപ്പം കഴിഞ്ഞത്? ഇത് എന്തൊരു വലിയ ചതിയാണ്. ഇക്കാര്യം ഇനി അവിടെ ചെന്ന് വർമ്മ സാറിനോട് പറഞ്ഞാലുണ്ടാകാൻ പോകുന്ന അവസ്ഥ എന്തായിരിക്കും? സാർ ഇത് പൊറുക്കുവോ? എന്തായാലും രാജു ഭയങ്കര ദേഷ്യത്തിലാണ്, എന്തെങ്കിലും ചെയ്തേ തീരൂ എന്ന് ആലോചിച്ചുകൊണ്ട് അങ്ങനെ നിൽക്കുകയാണ് വേണു. അപ്പോഴേക്കും ഋതികയോട് രാജു സംസാരിച്ചതിന് ശേഷം രാജു അവിടെ നിന്ന് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ വേണുവേട്ടൻ തിരിച്ച് ഡൈനിങ് ടേബിളിനരികിലേക്ക് എത്തി. അപ്പോഴേക്കും രാധമ്മ പറഞ്ഞു, ആ വേണുവേട്ടാ വന്നിരിക്കുക, ഭക്ഷണം കഴിക്കാം എന്ന് പറഞ്ഞു. അത് കേട്ടതും വേണുവേട്ടൻ പറഞ്ഞു, വേണ്ട, എനിക്ക് വിശപ്പില്ല രാധേ. അത് കേട്ടതോടെ രാധയ്ക്കാകെ അതിശയമായി. അത് ശരി, നിങ്ങൾ എന്താ മനുഷ്യ ഈ പറയുന്നത്? കുറച്ചു മുമ്പല്ലേ നിങ്ങൾ പറഞ്ഞത് നിങ്ങൾക്ക് വല്ലാതെ വിശക്കുന്നു, ഭക്ഷണം വേണമെന്ന്. എന്നിട്ട് ഇപ്പൊ പറയുന്നത് നിങ്ങൾക്ക് വിശപ്പില്ലെന്നോ? അല്ല, നിങ്ങൾക്ക് എന്താ പ്രശ്നം എന്ന് വേണുവിനോട് ദേഷ്യപ്പെടുന്നു രാധമ്മ. അപ്പോഴേക്കും അവിടേക്ക് രാജുവും ഋതികയും കൂടി എത്തുന്നു. രാധമ്മയുടെ അരികിലേക്ക് പ്രിയ എത്തിയതോടെ വേഗം ഭക്ഷണം കഴിച്ചിട്ട് നമുക്ക് പോകണ്ടേ, ഇന്ന് രാജുവിന്റെയൊക്കെ വെഡിങ് റിസപ്ഷൻ ഉള്ളതല്ലേ, വർമ്മ സാറിന്റെ വീട്ടിലേക്ക് പോകേണ്ടതല്ലേ എന്നെല്ലാം രാധമ്മ ചോദിക്കുന്നത് കേട്ട് ഗൗരവത്തിലായിരുന്ന രാജുവിന്റെ അച്ഛൻ ഉടനെ പറഞ്ഞു, ഏ അതൊന്നും വേണ്ട, നിങ്ങളാരും തൽക്കാലം അവിടേക്ക് വരണ്ട. അത് കേട്ടതോടെ രാധമ്മയ്ക്കാകെ ദേഷ്യമായി. അല്ല, നിങ്ങൾ എന്ത് എന്ത് വർത്താനാ മനുഷ്യ പറയുന്നത്? ഞങ്ങൾ വരണ്ടെന്നോ? അതെന്താ നിങ്ങൾ ഇങ്ങനെയൊക്കെ പറയുന്നത്? രാജു, നീ കേട്ടില്ലേ നിന്റെ അച്ഛൻ പറയുന്നത്? ഞങ്ങള് ഈ ഒരു ചടങ്ങിൽ വരണ്ടെന്നാണ് നിന്റെ അച്ഛൻ പറയുന്നത്. എന്താ രാജു, എന്താ ഇങ്ങനെയൊക്കെ എന്ന് വിഷമത്തോടെ രാധമ്മ ചോദിച്ചു. അത് കേട്ടതും രാജു വേഗം വേണുവിനെ നോക്കി, എന്താ അച്ഛാ എന്ന് ചോദിച്ചതും ഉടനെ വേണു ചോദിച്ചു, ഞാൻ പറയണോടാ, എന്താണെന്ന് ഞാൻ പറയണോ എന്ന് വളരെ ഗൗരവത്തോടെ ചോദിക്കുന്നത് കേട്ട് അല്പനേരത്തേക്ക് രാജു ഒന്ന് ആലോചിച്ചു. ആ തൽക്കാലം അമ്മയും ചേച്ചിയും ഈ ഒരു കാര്യത്തിൽ വരാതിരിക്കുന്നതാണ് നല്ലത്. തിരികെ ഋതിക മേഡത്തെ കൂട്ടിക്കൊണ്ട് വരാതെ ഋതിക മേഡത്തെ അവിടെ ആക്കിയിട്ട് പോരാൻ ആണല്ലോ എന്റെ തീരുമാനം. അപ്പോ ഈ ഒരു അവസ്ഥയിൽ ഋതിക മേഡത്തിനെ അവിടെ ആക്കുമ്പോ അത് ചിലപ്പോ അമ്മയ്ക്കും ചേച്ചിക്കും ഇഷ്ടമായെന്ന് വരില്ല. ഇവരുണ്ടെങ്കിൽ കാര്യങ്ങൾ കൂടുതൽ വഷളാവും. അതുകൊണ്ട് തൽക്കാലം ഇവർ വരാതിരിക്കുന്നത് തന്നെയാണ് നല്ലത് എന്ന് രാജു ചിന്തിച്ചു. അതുകൊണ്ട് രാജു പറഞ്ഞു, അതെ ശരിയാ, തൽക്കാലം ചേച്ചിയും അമ്മയും വരണ്ട, അതാ നല്ലത്. അത് കേട്ടതോടെ ആകെ വിഷമമായി രാധമ്മയ്ക്ക്. അതെന്താ രാജു, നിന്റെ വെഡിങ് ആനിവേഴ്സറി വെഡിങ് റിസപ്ഷന് ഞങ്ങൾ വരണ്ടെന്നാ പറഞ്ഞത് എന്ന് ചോദിച്ചപ്പോ വേണു പറഞ്ഞു, അതെ നിങ്ങൾ അവിടേക്ക് വന്നു കഴിഞ്ഞാൽ അത് അംബിക മേഡത്തിന് ഇഷ്ടാവില്ല. നമ്മളെല്ലാവരും കൂടി ചെല്ലുന്നത് കണ്ട അവരും അവരുടെ മകനും കൂടി എന്തെങ്കിലുമൊക്കെ പ്രശ്നം ഉണ്ടാക്കും. പിന്നെ ഈ ഒരു റിസപ്ഷൻ ആകെ അലങ്കോലമാക്കും. നമ്മൾ കാരണം അവിടെ ഇന്നെങ്കിലും ഏതെങ്കിലും ഒരു ദിവസം ഫംഗ്ഷൻ നല്ല രീതിയിൽ പോയിട്ടുണ്ടോ? എല്ലാ തവണയും ആ അംബിക മേഡം എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാക്കും. ഇത്തവണയും അത് തന്നെ സംഭവിക്കും. അതുകൊണ്ട് തൽക്കാലം നിങ്ങൾ വരാതിരിക്കുന്നതാണ് നല്ലത്. അത് കേട്ടപ്പോ രാജുവും പറഞ്ഞു, ശരിയാ അമ്മേ, അമ്മയും ചേച്ചിയും തൽക്കാലം വരണ്ട. അപ്പോഴേക്കും അവിടേക്ക് എത്തിയ ഋതിക രാധമ്മയെ നോക്കി. രാധമ്മേ എന്ന് വിളിച്ചതും ഉടനെ രാധമ്മ പറഞ്ഞു, എന്നാ നിങ്ങൾ ഇരിക്കേ, ഭക്ഷണം കഴിക്കാം. അപ്പോഴേക്കും ഋതിക പറഞ്ഞു, വേണ്ട രാധമ്മേ, എനിക്ക് വിശപ്പില്ല. അത് കേട്ട രാധമ്മ ദേഷ്യപ്പെട്ടു. അത് ശരി, നിങ്ങൾക്കാർക്കും വിശപ്പില്ല, പിന്നെ ഞാൻ എന്തിനാ ഈ രാവിലെ ഈ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുന്നത് എന്ന് ചോദിച്ച് രാധമ്മ ദേഷ്യപ്പെടുന്നു. ഉടനെ ഋതിക അരികിലേക്ക് ചെന്നിട്ട് രാധമ്മേ എന്ന് വിളിച്ച് രാധമ്മയെ കെട്ടിപ്പിടിച്ച് കരഞ്ഞു. ഇത് കണ്ടതോടെ രാധമ്മ പറഞ്ഞു, ആ എന്താ ഋതിക മേഡം, ഞങ്ങൾ വരാത്തത് വേറൊന്നും കൊണ്ടല്ല, അവിടെ വന്നു കഴിഞ്ഞാൽ പല പ്രാവശ്യവും അവിടെ വരുമ്പോൾ അംബിക മേഡത്തിന് അത് ഇഷ്ടമാവില്ല. പിന്നെ അതിനെ ചൊല്ലി ഒരു പ്രശ്നം അവിടെ ഉണ്ടാവും. ഞങ്ങളെ അവർ അപമാനിക്കുന്നത് കാണുമ്പോൾ ഋതിക മേഡത്തിന് അത് ഏറ്റുപിടിക്കേണ്ടി വരും. പിന്നെ അതൊരു വഴക്കാവും. തൽക്കാലം ഇന്നത്തെ ദിവസം നല്ലൊരു ചടങ്ങ് നടക്കുകയല്ലേ, അതുകൊണ്ട് ഞങ്ങൾ വരാതിരിക്കുന്നത് തന്നെയാണ് നല്ലത്. പിന്നെ മോള് വിഷമിക്കണ്ട, മറ്റൊരു ദിവസം നമുക്കെല്ലാവർക്കും കൂടി വർമ്മസാറിന്റെ വീട്ടിലേക്ക് പോകാം, അതല്ലേ നല്ലത് എന്ന് പറഞ്ഞു. അത് കേട്ടതും ഋതിക ശരിയെന്ന് സമ്മതിച്ച് രാധമ്മയെ കെട്ടിപ്പിടിച്ച് കരയുമ്പോൾ മോള് വിഷമിക്കാതെ സന്തോഷത്തോടെ പോയിട്ട് വാ എന്ന് പറഞ്ഞ് രാധാമ്മ ഋതികയെ യാത്ര അയക്കുമ്പോൾ ഇതെല്ലാം കണ്ടു നിന്ന വേണു മനസ്സിൽ ചിന്തിച്ചു, ഈശ്വര, ഈ കുട്ടികൾ ഇതെന്താ ചെയ്യുന്നത്? ഇവരുടെ ഇത്രയും നാളത്തെ ജീവിതം അത് വെറും ഒരു കാപട്യമായിരുന്നുവെന്നും അത് എല്ലാവരെയും പറ്റിക്കാനായിരുന്നുവെന്നും രാധമ്മ അറിഞ്ഞ് അറിയുമ്പോഴുണ്ടാകാൻ പോകുന്ന ഭവിഷ്യത്ത് അതെന്തായിരിക്കും? രാധമ്മയ്ക്ക് അതൊരിക്കലും സഹിക്കാൻ കഴിഞ്ഞെന്ന് വരില്ല എന്ന് ആകെ മനസ്സിലങ്ങനെ ആശങ്കയോടെ ആലോചിക്കുകയാണ് വേണു. അതിനുശേഷം രാജുവും ഋതികയും എന്നാ ഞങ്ങൾ ഇറങ്ങട്ടെ എന്ന് പറഞ്ഞ് വേഗം ബൈക്കിനരികിലേക്ക് പോകുന്നു. അതിനുശേഷം എന്താണ് ഇതിനൊരു പോംവഴി എന്ന് ആലോചിച്ച് നിന്ന ആ നിമിഷം വേണു പറഞ്ഞു, അതെ, ആരും വിഷമിക്കേണ്ട, ഈ കാര്യത്തിന് അവിടേക്കാരും പോകാതിരിക്കുന്നത് മോശമാണെന്നല്ലേ എന്ന് ആലോചിക്കുന്നത് എന്ന് ചോദിച്ചതും പ്രിയ പറഞ്ഞു, എന്നാ ഒരു കാര്യം ചെയ്യാം, ആരും ചെന്നില്ലെങ്കിൽ മോശമല്ലേ, ഞാൻ പോകാം അവരുടെ കൂടെ. അപ്പോഴേക്കും വേണു പറഞ്ഞു, ഏയ് അതൊന്നും വേണ്ട, നീ പോകണ്ട, ഞാൻ പൊക്കോളാം, ഞാൻ ചെന്ന് കാര്യങ്ങളൊക്കെ സംസാരിച്ച് എല്ലാ കാര്യങ്ങളും കണ്ടും കേട്ടും വന്നോളാം, അതാ നല്ലത് എന്ന് വേണു അറിയിച്ചു. അങ്ങനെ ഋതിക മേഡം രാജു അവിടെ നിന്ന് പോകുന്ന സമയത്ത് എല്ലാവരോടും യാത്ര പറഞ്ഞിറങ്ങിയ ഋതിക വല്ലാത്ത വിഷമത്തിലായിരുന്നു. എല്ലാം അറിയാമായിരുന്ന വേണു ഇനി എന്താണ് ഇതിനൊരു പോംവഴിയെന്ന് ആലോചിച്ചു. അപ്പോഴാണ് വർമ്മയുടെ വീട്ടിൽ എല്ലാ ശ്രീ ശ്രീനിലയത്തിലെ എല്ലാ സന്തോഷത്തോടെയുമുള്ള ഒരുക്കങ്ങൾ നടന്നു കഴിഞ്ഞു. റിസപ്ഷൻ വെഡിങ് റിസപ്ഷന് വേണ്ടിയുള്ള തയ്യാറെടുപ്പുകളെല്ലാം നടത്തി ശേഖർ അവിടേക്ക് വരുമ്പോൾ പ്രതാപൻ ചോദിച്ചു, എന്താ ശേഖർ, എല്ലാം ഓക്കെ അല്ലേ? അപ്പോഴേക്കും ശേഖരൻ പറഞ്ഞു, അതെ ഏട്ടാ, എല്ലാം ഞാൻ ഗംഭീരമാക്കിയിട്ടുണ്ട്, ഇനി കുട്ടികൾ കൂടി വന്നാൽ മതി. അപ്പോഴേക്കും അംബികയും ദീപക്കും റെഡിയായി അവിടേക്ക് വന്നു. പ്രതാപനെ നോക്കിയിട്ട് അംബിക പറഞ്ഞു, പ്രതാപ, ഇത്രയും ഗംഭീരമായിട്ട് ഒരു റിസപ്ഷൻ നടത്തുന്നത് അത് നിനക്ക് മാത്രമേ സാധിക്കൂ, എന്തായാലും ഇത് കുട്ടികൾക്ക് ഒത്തിരി സന്തോഷമാകും എന്ന് പറഞ്ഞതും പെട്ടെന്ന് രാജുവിന്റെയും ഋതികയുടെയും വിവാഹകാര്യം ഈ നാട് മുഴുവൻ അറിയണമെന്നുള്ള പ്രതാപന്റെ ആഗ്രഹം അത് രാജുവിനെ അംഗീകരിക്കുന്നതിന് തുല്യമാണെന്ന് കൂടി മനസ്സിലാക്കിയ ദീപക് ഈ ഒരു ആഘോഷത്തെ അലങ്കോലമാക്കാൻ എന്താ വേണ്ടതെന്നതിനെ കുറിച്ച് അംബികയും ദീപക്കും കൂടി തലപുകഞ്ഞാലോചിച്ചു. അപ്പോഴാണ് രാജുവും ഋതികയും കൂടി ആ ശ്രീനിലയത്തിലേക്ക് വരുന്ന വഴി വണ്ടി ഒന്ന് നിർത്താൻ രാജുവിനോട് ഋതിക ആവശ്യപ്പെടുന്നു. വണ്ടി നിർത്തിയതും രാജുവിനോട് ഋതിക പറഞ്ഞു, രാജു, ഒരു കാര്യം ഞാൻ പറയാം. നീ എൻ്റെ കഴുത്തിൽ കെട്ടിയതല്ലേ ഈ താലി? നീയല്ലേ ഈ താലി എൻ്റെ കഴുത്തിലിട്ടത്? നീ ഇട്ടതാണ് ഈ താലിയെങ്കിൽ നിന്റെ ജീവിതത്തിൽ നിന്ന് ഞാൻ പോകില്ല രാജു. ഒരിക്കലും നിന്നെ ഉപേക്ഷിക്കാനോ അല്ലെങ്കിൽ നിന്നിൽ നിന്ന് അക അകന്നു മാറാനോ എനിക്കാവില്ല. നിന്റെ ഞാൻ ആരുടെയെങ്കിലും കൂടെ ജീവിക്കുന്നുണ്ടെങ്കിൽ അത് നിന്റെ കൂടെ തന്നെയായിരിക്കും. ആരുടെയും ഭാര്യയായി ജീവിക്കുന്നുണ്ടെങ്കിലും അത് നിന്റെ ഭാര്യയായിട്ട് തന്നെയായിരിക്കും രാജു ഞാൻ ജീവിക്കുക. ഇല്ലെങ്കിൽ ഈ ഋതിക്കൊരു ജീവിതം ഉണ്ടാവില്ല എന്ന് ഋതിക രാജുവിനോട് അറിയിച്ചു. എല്ലാം കേട്ട് കഴിയുമ്പോൾ രാജു ആകെ ധർമ്മസങ്കടത്തിലായി. ഋതിക മേഡം, ഞാൻ പറഞ്ഞല്ലോ മേഡത്തോട് ഞാൻ പറഞ്ഞൊന്നും മേഡം മനസ്സിലാക്കുന്നില്ലേ? എന്തായാലും മേഡം ഇനി ഇതിനെക്കുറിച്ച് സംസാരിക്കണ്ട. നമുക്ക് എത്രയും വേഗം വർമ്മ സാറിന് അരികിലേക്ക് എത്താം. അങ്ങനെ ഋതികയും രാജുവും കൂടി വർമ്മയ്ക്ക് അരികിലേക്ക് പോകുന്നു. അപ്പോഴാണ് വേണു ഈ ഫംഗ്ഷന് പങ്കെടുക്കാനായി പോകുന്ന വഴി പത്മാവതിയെ കാണുന്നത്. പത്മാവതിയോട് കാര്യങ്ങളൊക്കെ പറയുന്നു. പത്മാവതി അത് കേട്ടതും ആകെ വിഷമത്തിലായി. ഋതികയുടെയും രാജുവിന്റെയും വിവാഹം കഴിഞ്ഞിരുന്നില്ല എന്നും രണ്ടുപേരും കൂടി ദീപകിന്റെ പിടിയിൽ നിന്ന് ഋതികയെ രക്ഷപ്പെടുത്തുന്നതിന് രക്ഷപ്പെടുത്തുന്നതിന് വേണ്ടി മനഃപൂർവ്വം അവരിങ്ങനെ ഒരു നാടകം കളിക്കുന്നതാണെന്നും ഋതിക രാജുവിന്റെ ഭാര്യയല്ല എന്നും രാജു ഋതികയുടെ കഴുത്തിൽ താലി കെട്ടിയിട്ടില്ല എന്നും ഇക്കാര്യം ഇപ്പോഴാണ് അറിയുന്നതെന്നും രാജു ആ സത്യം പ്രതാപനോട് പ്രതാപൻ സാറിനോട് വർമ്മ സാറിനോട് പറയാൻ പോവുകയാണെന്നുമുള്ള കാര്യങ്ങൾ വേണു പത്മാവതിയെ ധരിപ്പിക്കുന്നു. എല്ലാം കേട്ടതോടെ പത്മാവതി ആകെ ഞെട്ടലിൽ നിൽക്കുകയാണ്. വേണുവേട്ട, ഒരു കാരണവശാലും രാജു ഇക്കാര്യം വർമ്മ പ്രതാപേട്ടനോട് പറയാൻ പാടില്ല. പ്രതാപേട്ടൻ ഇക്കാര്യം അറിഞ്ഞു കഴിഞ്ഞാൽ കുട്ടികളെ ഇപ്പൊ അംഗീകരിക്കാൻ പോകുന്ന പ്രതാപേട്ടന്റെ ദേഷ്യം അത് എത്രത്തോളമാണെന്ന് പറയാനാവില്ല. അതോടൊപ്പം തന്നെ അംബികേച്ചി ഒരിക്കലും എന്റെ മോളെ വെറുതെ വിടുകയുമില്ല. അവരുടെ ദുഷ്ടലാക്കുകൾ എന്തൊക്കെയാണെന്ന് ഞാൻ പറയാതെ തന്നെ വേണുവേട്ടൻ അറിയാമല്ലോ. തൽക്കാലം ഈ പ്രതിസന്ധിയിൽ നിന്ന് എന്റെ മോളെ രക്ഷിക്കാൻ വേണുവേട്ടനും മാത്രമേ സാധിക്കൂ. രാജുവിനെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി രാജുവിനെ ഈ ഒരു തീരുമാനത്തിൽ നിന്ന് രാജുവിനെ പിന്തിരിപ്പിക്കണം. എന്റെ മോളെ സ്വീകരിക്കാൻ രാജുവിനോട് വേണുവേട്ടൻ പറയണം എന്ന് പത്മാവതി വേണുവിനോട് ആവശ്യപ്പെടുന്നു. ഇത് കേട്ടതും വേണു പറഞ്ഞു, ഞാൻ നോക്കാം മേഡം. അവന്റെ സ്വഭാവമായതുകൊണ്ട് അവനോടൊരു കാര്യങ്ങൾ പറഞ്ഞാൽ അവനത് അംഗീകരിക്കുന്നതിന് വളരെ പ്രയാസവുമാണ്. അവൻ വല്ലാത്ത ദേഷ്യക്കാരനുമാണ്. അതുകൊണ്ട് എനിക്ക് ഇക്കാര്യത്തിൽ തൽക്കാലം ഉറപ്പൊന്നും പറയാനാവില്ല മേഡം. ഞാൻ എന്തായാലും ശ്രമിച്ചു നോക്കാമെന്ന് പറഞ്ഞ് വേണു വർമ്മയുടെ വീട്ടിലേക്ക് പുറപ്പെടുന്നു. ഇതേ സമയം രാജുവും ഋതികയും വർമ്മയുടെ വീട്ടിലേക്ക് എത്തിക്കഴിഞ്ഞു. എല്ലാവരും വളരെ സ്നേഹത്തോടെ ഇരുവരെയും സ്വീകരിച്ചു. രാജുവും ഋതികയും കൂടി നേരെ റൂമിലേക്ക് പോവുകയും ഇരുവർക്കും വേണ്ടി വാങ്ങി വെച്ചിരിക്കുന്ന ആ ഡ്രസ്സ് ധരിക്കാനായി വർമ്മ രാജുവിനോടും ഋതികയോടും അറിയിച്ചു. ഇരുവർക്കും വേണ്ടി വാങ്ങിച്ച ആ ലക്ഷറിയസ് ഡ്രസ്സുകളൊക്കെ ഈ ഫംഗ്ഷന് വേണ്ടിയിരുന്ന ഡ്രസ്സുകൾ റൂമിൽ വെച്ചിട്ടുണ്ടെന്നും പോയി മാറിക്കോളാനായി പറഞ്ഞ് യാമിനി ഇരുവരെയും കൂട്ടിക്കൊണ്ട് റൂമിലേക്ക് പോകുന്നു. അവരെ റൂമിലാക്കിയതിനു ശേഷം യാമിനി പുറത്തേക്ക് പോയി. ഈ സമയത്ത് രാജു ആകെ ധർമ്മസങ്കടത്തിലായി. ഞാൻ ഇനി എന്ത് ചെയ്യുമെന്ന ആശങ്കയിൽ രാജു അങ്ങനെ നിൽക്കുമ്പോൾ ഋതിക രാജുവിനരികിലേക്ക് എത്തിയിട്ട് പറഞ്ഞു, രാജു, നീ എന്നെ ഉപേക്ഷിക്കരുത്. നീ ഇല്ലാതെ എനിക്ക് ജീവിക്കാനാവില്ല. നീ മറ്റൊരാളുടെ ഭാര്യയായി എന്നെ മാറ്റാൻ ശ്രമിക്കുമ്പോൾ ഞാൻ ആഗ്രഹിക്കുന്നത് നിന്റെ കൂടെയുള്ള ജീവിതമാണെന്നുള്ള കാര്യം നീ മറക്കരുത് രാജു. നീ എന്തുകൊണ്ടാ എന്നെ ഒഴിവാക്കാൻ ശ്രമിക്കുന്നത്? എന്നെ നിനക്ക് സ്നേഹിക്കാനാവില്ലേ എന്നെല്ലാം ഋതിക രാജുവിനോട് ചോദിച്ചുകൊണ്ട് അങ്ങനെ നിന്നു. രാജു ആകെ ടെൻഷനിലായി. ഋതിക ഡ്രസ്സ് ചേഞ്ച് ചെയ്യാനായിട്ട് പോകാൻ തുടങ്ങുമ്പോൾ രാജു പറഞ്ഞു, തൽക്കാലം മേഡം ഋതിക മേഡം പോയി ഡ്രസ്സ് മാറിയിട്ട് വാ, എന്തായാലും ഇന്ന് ഇതിനൊരു തീരുമാനം ഉണ്ടാക്കിയാലേ പറ്റൂ എന്ന് പറഞ്ഞ് ഋതികയോട് ഡ്രസ്സ് ചേഞ്ച് ചെയ്യാനായി രാജു അറിയിച്ചു. ഋതിക ഡ്രസ്സ് ചേഞ്ച് ചെയ്യാൻ പോകുന്ന സമയത്ത് രാജു തന്നെ ഡ്രസ്സ് ചേഞ്ച് ചെയ്യുന്ന നേരത്ത് രാജുവിന്റെ മനസാക്ഷി രാജുവിന് മുന്നിലേക്ക് വന്നു നിന്നു. എടാ രാജു, നീ എന്താണ് ഈ കാണിക്കുന്നത്? നീ ഇനി ആരെ വിവാഹം കഴിക്കാനാ ആഗ്രഹിക്കുന്നത്? നീ ഇത്രയും നാളും നിന്നെ ജീവനതുല്യം സ്നേഹിക്കുന്ന ഋതിക മേഡത്തിന്റെ സ്നേഹം നിനക്ക് തിരിച്ചറിയാൻ കഴിയുന്നില്ലേ? നിന്റെ മനസ്സെന്താ കരിങ്കല്ലായി പോയോ രാജു? ഇത്രത്തോളം നിന്നെ സ്നേഹിക്കുന്ന, നിന്റെ ജീവിതത്തിൽ നിന്ന് പോകാൻ പോകാൻ ആഗ്രഹിക്കാതെ നിന്റെ വീട്ടുകാരെയും നിന്റെയും സ്നേഹിക്കുകയും നിന്റെ പ്രശ്നങ്ങളും വീട്ടുകാരുടെ പ്രശ്നങ്ങളും പരിഹരിക്കാൻ ആത്മാർത്ഥമായി ആഗ്രഹിക്കുകയും കുടുംബത്തോട് ആത്മാർത്ഥമായി സ്നേഹം കാട്ടുകയും ചെയ്യുന്ന ഋതിക മേഡത്തെ നീ എന്തിനാണ് രാജു ഒഴിവാക്കുന്നത്? ഋതിക മേഡത്തെ ഒഴിവാക്കി നീ രമ്യയെ കെട്ടാനാണോ ഉദ്ദേശിക്കുന്നത് എന്ന് ചോദിച്ചതും രാജു പറഞ്ഞു, ഇല്ല, അങ്ങനെ ഒരു ചിന്ത എന്റെ മനസ്സിലില്ല. ഞാൻ ആരെയും സ്നേഹിക്കുന്നില്ല എന്നതാണ് സത്യം. സത്യത്തിൽ ഞാൻ അങ്ങനെ ഒരു കാഴ്ചപ്പാടിൽ സ്നേഹിക്കുന്നില്ല എന്നത്. ഒരാളെ വിവാഹം കഴിച്ച് ജീവിതത്തിലേക്ക് കൂട്ടാൻ ഞാനിപ്പോ അതിന് തയ്യാറല്ല. ഇപ്പോ ഋതിക മേഡത്തിന്റെ ജീവിതം സംരക്ഷിക്കുക, ഋതിക മേഡത്തിന്റെ ജീവിതം സുരക്ഷിതമാക്കുക എന്ന് മാത്രമാണ് ഞാൻ ചിന്തിച്ചത്. അന്ന് ഇതൊരു ഇത് മാത്രമായിരുന്നു പോംവഴി എന്ന് ചിന്തിച്ചിരുന്നുള്ളൂ. അല്ലാതെ മറ്റൊരു കണ്ണോടെ ഇന്നേ വരെ ഋതിക മേഡത്തെ എനിക്ക് കാണാൻ സാധിച്ചിട്ടില്ല എന്ന് രാജു അറിയിച്ചു. അത് കേട്ടതും മനസാക്ഷി വീണ്ടും രാജുവിനോട് ചോദിച്ചു, രാജു, നീ ഒന്ന് ആലോചിച്ച് നോക്കിക്കേ, മേഡം നിന്നോട് കാണിക്കുന്ന ആത്മാർത്ഥമായ സ്നേഹം നീ ഒന്ന് ഒന്ന് ചിന്തിച്ചു നോക്ക്. ഉള്ളിന്റെ ഉള്ളിൽ നിനക്ക് മേഡത്തോട് സ്നേഹമില്ലേ എന്ന്. സത്യത്തിൽ അന്ന് മേഡത്തിന്റെ വിവാഹം നടക്കാൻ പോകുന്നു എന്നറിഞ്ഞപ്പോ ദീപക്കാണ് വിവാഹം കഴിക്കുന്നതെന്ന് ആ ഒരു കാര്യത്തെക്കാൾ ഉപരി മേഡം നിന്റെ അരികിൽ നിന്ന് മാറി നിൽക്കുന്ന നേരങ്ങളിൽ നിനക്ക് എന്തെങ്കിലും വിഷമം തോന്നാറുണ്ടോ? മാത്രവുമല്ല, അന്ന് ആക്സിഡന്റ് ഉണ്ടായ സമയത്ത് ആ പാവം എത്രത്തോളം ഭയന്നു, എത്രത്തോളം പേടിച്ചു. അന്ന് ദൈവത്തിന്റെ മുന്നിൽ ചെന്ന് കരഞ്ഞ് പ്രാർത്ഥിച്ച് നിനക്ക് വേണ്ടി യാചിച്ചത് ഋതിക മേഡമാണെന്നുള്ള കാര്യം നീ മറന്നു പോകരുത്. നീ അതെല്ലാം മനഃപൂർവ്വം മറക്കുകയാണോ രാജു? നിന്റെ ജീവനും നിന്റെ കുടുംബത്തിന്റെ സന്തോഷവും മാത്രമാണ് ആ പാവം എന്നും ആഗ്രഹിക്കുന്നത്. നിന്റെ ഒപ്പമുള്ള ജീവിതം, നിന്റെ സ്നേഹം, അതിൽ കൂടുതലൊന്നും ആ പാവം ഇന്നേ വരെ നിന്നോട് ആവശ്യപ്പെട്ടില്ലല്ലോ. പിന്നെ എന്തിനാണ് രാജു നീ ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്നത്? ഒരു കാര്യം എനിക്ക് ഉറപ്പാണ്, നീ എത്ര ഇല്ലെന്ന് പറഞ്ഞാലും നിന്റെ മനസാക്ഷിയായ എനിക്കറിയാം നിനക്ക് ഋതിക മേഡത്തെ ഇഷ്ടമാണെന്ന്. ഋതിക മേഡത്തോടുള്ള സ്നേഹം അത് എത്രത്തോളമാണെന്നും എനിക്കറിയാം. പക്ഷേ ആ സ്നേഹത്തെ തിരിച്ചറിയാൻ നിനക്ക് കഴിയുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ രാജു എന്ന് മനസാക്ഷി രാജുവിനെ കുറ്റപ്പെടുത്തി സംസാരിക്കണം. എല്ലാം കേട്ടതിന് ശേഷം രാജു വല്ലാത്ത ആശങ്കയിലായി. ഈശ്വര, ശരിക്കും ഞാൻ ചെയ്യുന്ന വലിയൊരു തെറ്റാണോ? അപ്പോഴേക്കും മനസാക്ഷി വീണ്ടും രാജുവിനെ ഒരു കാര്യം കൂടി ഓർമ്മപ്പെടുത്തിയത് ഓർത്തെടുത്തു. രാജു, നിന്നെ ജീവിതത്തിൽ നിന്ന് പോകാൻ ഋതിക മേഡത്തിന് താല്പര്യമെന്ന് പലതവണ അവർ പറഞ്ഞു കഴിഞ്ഞു. ഇനി മറ്റൊരു വിവാഹം കഴിക്കാനാണ് നീ അവരെ നിർബന്ധിക്കുന്നതെങ്കിൽ ഇഷ്ടമല്ലാത്ത ഒരാളോടൊപ്പം ജീവിക്കാനായിട്ട് ഋതിക മേഡത്തെ നീ എന്തിനാണ് തള്ളിവിടുന്നത്? അങ്ങനെയൊരു ചിന്ത ആ പാവത്തിന്റെ മനസ്സിലേക്ക് എന്തിനാ നീ ഉണ്ടാക്കിയെടുക്കാൻ ശ്രമിക്കുന്നത്? നിന്നെ രാജു, നീ ചെയ്യുന്നത് വലിയൊരു തെറ്റ് തന്നെയാണ്. മറ്റൊരാളെ, അതായത് തനിക്ക് ഇഷ്ടമല്ലാത്ത, താൻ ഒരിക്കലും ആഗ്രഹിക്കാത്ത ഒരു ജീവിതത്തിലേക്ക് ഋതിക മേഡത്തെ തള്ളിവിടുന്നതും ദീപകിനെ വിവാഹം കഴിച്ച് ജീവിക്കാൻ പറയുന്നതിലും എന്ത് മാറ്റമാണ് ഉള്ളത്? ഈ രണ്ട് ജീവിതങ്ങൾ തമ്മിൽ എന്ത് വ്യത്യാസമാണുള്ളത്? രാജു, നീ ആ ഋതിക മേഡത്തെ സ്നേഹിക്കാതിരിക്കുന്നതും ഋതിക മേഡത്തെ നിന്റെ ജീവിതത്തിലേക്ക് ക്ഷണിക്കാതിരിക്കുന്നതും മറ്റൊരു വിവാഹം കഴിച്ച് നിന്റെ ജീവിതത്തിൽ നിന്ന് പോകാൻ പറയുന്നതും എല്ലാം ഒരുപോലെ തന്നെയാണ്. അതുകൊണ്ട് ഒരു കാര്യം ഞാൻ പറയാം രാജു, നീ ചെയ്യുന്നത് വലിയൊരു തെറ്റാണ്. ആ പാവം മേഡത്തിന്റെ ജീവിതം നീയായിട്ടാണ് തകർക്കാൻ പോകുന്നത്. നീ വിവാഹം കഴിച്ച പെൺകുട്ടിയെ മറ്റൊരാൾ വിവാഹം കഴിക്കുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? ഋതിക മേഡത്തിനെ ഒരു രണ്ടാം വിവാഹമായിട്ടല്ലേ എല്ലാവരും കാണുകയുള്ളൂ. അത് മാത്രമല്ല, ഇത്രയും നാൾ നിന്റെ കൂടെ ജീവിച്ച ഋതിക മേഡത്തെ നീ ഭാര്യയായി കണ്ടിട്ടില്ലെന്നും നിങ്ങൾ തമ്മിൽ അങ്ങനെ ഒരു ജീവിതം ഉണ്ടായിട്ടില്ല എന്നും നീയും ഋതിക മേഡവും പറഞ്ഞാലും അത് പുറത്തുള്ള ആരെങ്കിലും വിശ്വസിക്കുമോ? ഇനിയൊരു വിവാഹം മറ്റൊരു വിവാഹത്തിന് ഋതിക മേഡത്തെ നിർബന്ധിച്ചാൽ പോലും അവരുടെ കണ്ണിൽ ഋതിക മേഡം ഒരു രണ്ടാം വിവാഹക്കാരിയാണ് എന്നും ആ ഒരു ചിന്താഗതിയിലും ആ ഒരു രീതിയിലുമല്ലേ ആ ഒരു നിലയിലുമല്ലേ ഋതിക മേഡത്തെ എല്ലാവരും കാണുകയുള്ളൂ. ആ ഒരു കാഴ്ചപ്പാടോടുകൂടിയല്ലേ അവരെ നോക്കി കാണത്തുള്ളൂ. നീ കാരണം അങ്ങനെ ഒരു അവസ്ഥ കൂടി ആ പാപത്തിന് ഉണ്ടാക്കി കൊടുക്കണോ? ഇത്രത്തോളം നിന്നെ സ്നേഹിക്കുകയും നിന്റെ കുടുംബത്തെ ആത്മാർത്ഥമായി സ്നേഹിക്കുകയും അവരുടെ പ്രശ്നങ്ങളെയും അവരുടെ സങ്കടങ്ങളിലുമൊക്കെ അവർക്കെല്ലാം പരി ആ പ്രശ്നങ്ങൾക്ക് പരിഹാരം ഉണ്ടാക്കി കൊടുക്കാനും അവരുടെ സന്തോഷത്തിന് വേണ്ടിയും കൂടെ നിൽക്കുന്ന ഋതിക മേഡത്തെ പോലെ ഒരാളെ ഇനി നിന്റെ ഭാര്യയായിട്ട് നിന്റെ ജീവിതത്തിൽ കിട്ടുമെന്ന് തോന്നുന്നുണ്ടോ? എന്താണെങ്കിലും നീ ചെയ്യുന്നത് വലിയൊരു തെറ്റാണ് രാജു. നീ കൂടുതൽ ആലോചിച്ച് നോക്കുമ്പോൾ നിനക്കത് മനസ്സിലാക്കാൻ കഴിയും. ഋതിക മേഡത്തെ പോലെ ഒരാൾ നിന്റെ ജീവിതത്തിലേക്ക് വന്ന് വരുന്നതും അവരെ നിന്റെ ജീവിതത്തിൽ നിന്ന് നീ ഒഴിച്ചു മാറ്റി നിർത്തുമ്പോൾ ഉണ്ടാകാൻ പോകുന്ന നിന്റെ തകർച്ചയും അത് നീ മനസ്സിലാക്കണം. ഒരു കാര്യം എനിക്ക് ഉറപ്പാണ്, നിന്റെ മനസാക്ഷിയായ എനിക്കറിയാം ഉള്ളിന്റെ ഉള്ളിൽ നീ ഋതിക മേഡത്തെ ഒത്തിരി സ്നേഹിക്കുന്നുണ്ടെന്ന്. എന്നാൽ ഋതിക മേഡത്തോടുള്ള നിന്റെ സ്നേഹം അത് ഏത് എന്താണെന്നും അത് എത്രത്തോളം ആഴത്തിലുള്ളതാണെന്നും നിനക്കിപ്പോൾ മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നതാണ് സത്യം. എന്നാൽ അതറിയുന്ന ഒരു ദിവസമുണ്ടാകും. അന്ന് നിനക്കുണ്ടാകുന്ന നഷ്ടബോധവും അന്ന് നിനക്കുണ്ടാകുന്ന തകർച്ചയും അത് ഒരിക്കലും മറ്റാരെ കൊണ്ടും നികത്താൻ കഴിയുന്നതല്ല രാജു എന്ന് ഋതികയെക്കുറിച്ച് മനസാക്ഷി പറഞ്ഞതെല്ലാം രാജു ഓർത്തു. അങ്ങനെ ഓർത്തതും രാജുവിന്റെ മനസ്സിൽ വല്ലാത്തൊരു നീറ്റലുണ്ടായി. ശരിയാണ്, മേഡം എന്നോട് കാണിക്കുന്ന സ്നേഹം എത്ര തവണ എന്നോട് പറഞ്ഞു ഞാനില്ലാതെ ജീവിക്കാനാവില്ല എന്ന്. രാജുവിന്റെ കൂടെയുള്ള ജീവിതമാണ് മറ്റെന്തിനേക്കാളും എനിക്ക് വലുതെന്ന്. ഇനിയും ആ ഋതിക മേഡത്തിന്റെ വാക്കുകളെ, ഋതിക മേഡത്തിന്റെ ആഗ്രഹത്തെ, ഋതിക മേഡത്തിന്റെ സ്നേഹത്തെ ഞാൻ കണ്ടില്ലെന്ന് നടിച്ചാൽ അത് ഞാൻ എന്നോട് തന്നെ ചെയ്യുന്ന വലിയൊരു വഞ്ചനയായിരിക്കുമെന്ന് രാജു തിരിച്ചറിഞ്ഞു. അങ്ങനെ ആലോചിച്ചുകൊണ്ട് നിൽക്കുമ്പോഴാണ് ഡ്രസ്സ് ചേഞ്ച് ചെയ്യാൻ പോയ ഋതിക മേഡം മടങ്ങി റൂമിലേക്ക് എത്തിയത്. റൂമിലേക്ക് വന്ന ഋതിക രാജു ഡ്രസ്സ് ചേഞ്ച് ചെയ്തിട്ട് അങ്ങനെ എന്തോ ആലോചിച്ച് നിൽക്കുന്നത് കണ്ടു. അരികിലേക്ക് എത്തിയ ഋതിക രാജുവിനോട് ചോദിച്ചു, രാജു എങ്ങനെയുണ്ട്? അങ്ങനെ കണ്ണീരോടെ നിറഞ്ഞ കണ്ണുകളുമായി തന്നെ മുന്നിൽ മുഖത്തൊരു പുഞ്ചിരി വരുത്താനായി ശ്രമിക്കുന്ന ഋതിക മേഡത്തെ കണ്ടതും രാജുവിന്റെ മനസ്സ് തകർന്നു. രാജു മനസ്സലിവോടെ ഋതിക മേഡം എന്ന് വിളിച്ചു. മേഡം, ഞാൻ പറഞ്ഞതിനൊക്കെ എന്നോട് ക്ഷമിക്കണം. ഞാൻ ചെയ്തത് വലിയ തെറ്റായി പോയെന്ന് ഇപ്പോഴാണ് എനിക്ക് മനസ്സിലാവുന്നത്. മേഡം, ഞാൻ പറഞ്ഞ വാക്കുകളൊക്കെ മേഡത്തെ വല്ലാതെ വേദനിപ്പിച്ചു അല്ലേ? അത് കേട്ടതും ഋതിക അതിശയത്തോടെ നോക്കി. ഇല്ല മേഡം, ഇനി മേഡത്തെ ഞാൻ എൻ്റെ ജീവിതത്തിൽ നിന്ന് അകറ്റി നിർത്തില്ല. മേഡം ആഗ്രഹിച്ചതുപോലെ മേഡത്തെ ഇനി ഞാൻ എൻ്റെ ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കാൻ ഒരിക്കലും ആഗ്രഹിക്കുകയോ ഞാൻ ചിന്തിക്കുകയോ ചെയ്യില്ല എന്ന് ഋതികയോട് രാജു പറഞ്ഞത് കേട്ട് ഋതികയുടെ മുഖത്ത് പുഞ്ചിരി വിടർന്നു. കണ്ണുകൾ വിടർന്ന് ഇത് താൻ കേൾക്കുന്നത് സത്യമാണോ എന്ന് വിശ്വസിക്കാനാകാതെ അതിശയത്തോടെ രാജുവിനെ ഋതിക നോക്കുന്നു. രാജു ഋതികയുടെ മുഖത്തേക്കൊന്ന് പിടിക്കാനായി ആ മുഖത്തേക്കൊന്ന് തന്റെ കൈകൾ കൊണ്ടൊന്ന് തൊടാനായിട്ട് കൈ ഉയർത്തുന്ന ആ നിമിഷത്തിൽ ഋതിക രാജുവിന്റെ അരികിലേക്ക് ഓടിയെത്തി രാജു എന്ന് വിളിച്ച് കെട്ടിപ്പിടിച്ച് രാജുവിന്റെ ആ നെഞ്ചിലേക്ക് ചേർന്ന് നിന്നു. അങ്ങനെ രാജുവിനെ കെട്ടിപ്പിടിക്കുന്ന ഋതിക എല്ലാം മറന്ന് രാജുവിനോട് ആത്മാർത്ഥമായ സ്നേഹവുമായിട്ട് കൂടെ നടന്ന രാജുവിന്റെ സ്വന്തം ഋതിക മേഡത്തെ രാജുവും അങ്ങനെ തന്റെ ജീവിതത്തിലേക്ക് തിരികെ വിളിച്ച സന്തോഷത്തിൽ രാജുവും ഋതികയെ ചേർത്ത് പിടിക്കുന്നു. അപ്പോ അങ്ങനെ ഒരു സന്തോഷം അവിടെ നടക്കുമ്പോ അപ്പുറത്ത് മറ്റൊരു റൂമിൽ ഋതികയുടെയും രാജുവിന്റെയും വിവാഹം നടന്നിട്ടില്ല എന്നും അവർ പറഞ്ഞതെല്ലാം കപടമായിരുന്നുവെന്നും അവരുടെ വിവാഹം നടന്നിട്ടില്ല എന്നുള്ള സത്യം എല്ലാവരെയും അറിയിക്കണമെന്നും ഇന്നിവിടെ നടക്കുന്ന ഈ വെഡിങ് റിസപ്ഷനിൽ പ്രതാപൻ എല്ലാവർക്കും മുന്നിൽ നാണം കെടണമെന്നുമുള്ള ചിന്താഗതിയോടെ പ്രതാപനെയും കുടുംബത്തെയും എല്ലാവരും നാണം കെടുത്തണമെന്നും പ്രതാപൻ മറ്റുള്ളവരുടെ മുന്നിൽ തല താഴ്ത്തി നിൽക്കുന്നത് തനിക്ക് കാണണമെന്നും അതിനുള്ള നീക്കങ്ങളാണ് താൻ നടത്തുന്നത് എന്ന അഹങ്കാരത്തിൽ അംബികയും ദീപക്കും പുതിയൊരു തന്ത്രം മെനയുന്നു.